കുറെ ദിവസങ്ങളായി നിങ്ങളാണ് തോറ്റുകൊണ്ടിരിക്കുന്നതെന്ന് കൂടി ഓർക്കണം. ചില യുദ്ധങ്ങൾ അങ്ങനെയാ, തോറ്റു തുടങ്ങിയാൽ പിന്നെ നശിച്ചേ അവസാനിക്കൂ.
കാണാം. മകനെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിക്ക എന്നുള്ളൊരു മോഹം അനന്തകൃഷ്ണനും കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതൊരു വ്യാമോഹം മാത്രമാണെന്ന് വൈകാതെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇടം വലം നിന്ന് ചന്ദ്രസേനനും അനന്തകൃഷ്ണനും കൂടി എത്ര കാലം അവളെ ഇങ്ങനെ സംരക്ഷിക്കുമെന്ന് എനിക്കൊന്ന് കാണണം.
ഞങ്ങൾ ചാവുന്നതുവരെ. ഇക്കളി നിങ്ങൾ തോറ്റു. അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ ആയുസ്സെങ്കിലും നീട്ടിക്കിട്ടും.
ശരി, കാണാം.
കാണാം.
ഒളിച്ചുകളിയൊക്കെ അവസാനിച്ചു. ഇനി നേർക്കുനേരെയായിരിക്കും ഞാനും അമൃതയും തമ്മിലുള്ള യുദ്ധം. തോറ്റുകൊടുക്കില്ല. എന്നെ തോൽപ്പിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോവും. വേണ്ടി വന്ന അഞ്ചെണ്ണത്തിനെയും കൊല്ലാനും മടിക്കില്ല ഞാൻ.